Hi friends, welcome back to my YouTube channel. ഇന്ന് സിമ്പിളായിട്ടൊരു ലഞ്ച് വ്ളോഗാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചോറ് വയ്ക്കാനുള്ള വെള്ളം വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നു. അപ്പോൾ ഞാൻ അരി കഴുകി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ നമ്മുടെ റേഷൻ കടയിൽ കിട്ടുന്ന കുത്തരിയാണ്. കുത്തരിയെന്നും ചമ്പാവരി എന്നൊക്കെ പറയും. അപ്പോൾ അത് ഞാൻ നാലഞ്ച് വെള്ളം കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഒന്ന് കുറച്ച് നേരം ഇട്ട് വെച്ചേക്കും കേട്ടോ. അതിന് ശേഷം അത് ഒന്ന് രണ്ട് വെള്ളം കഴുകിയതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു അഞ്ചാറ് വെള്ളം വരെ ഞാൻ കഴുകും കേട്ടോ. അപ്പോൾ അത് അവിടെ ഒന്ന് കുക്കാവട്ടെ. അപ്പോഴേക്കും നമുക്ക് തോരത്തിന് വേണ്ടി നമ്മുടെ വൺ പയറുണ്ടല്ലോ, വൺ പയറെന്നും പെരുമ്പയറെന്നൊക്കെ പറയും. വൺ പയർ ഞാൻ തലേ ദിവസം സോക്ക് ചെയ്തതാണ്. അത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി ഞാനൊന്ന് വെള്ളമൊക്കെ ഒന്ന് തോർന്ന് പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിന് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇച്ചിരി വേവ് കൂടുതലുള്ള വൺപയറാണ് കേട്ടോ. സോക്ക് ചെയ്യാൻ സോക്ക് ചെയ്തിട്ടും പെട്ടെന്നൊന്നും വെന്ത് കിട്ടത്തില്ല. ഒരു മൂന്നാല് വിസിലൊന്ന് കേൾപ്പിക്കണം. അപ്പം അതിലാവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഈ പയറൊക്കെ നമ്മൾ വേവിക്കുമ്പം അതിൽ ആ ഫസ്റ്റ് തന്നെ ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ നല്ല വൃത്തിയായിട്ട് ഉപ്പൊക്കെ പിടിച്ച് കിട്ടും. അതിനുശേഷം കുക്കർ മൂടിയിട്ട് ഞാനൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ അരി ഒന്ന് തിളച്ചായിരുന്നു. അപ്പം നമുക്കതിന് റൈസ് കുക്കറിലോട്ട് ഇറക്കി വയ്ക്കാം. ഞാൻ റൈസ് കുക്കറിലാണ് വയ്ക്കുന്നതെന്ന് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് കുക്കാവട്ടെ, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വേണ്ടി വരും. അപ്പം പച്ചക്കറി ഒന്നുമില്ലായിരുന്നു, ആകെ ഉണ്ടായിരുന്നത് ഒരു ചെറിയൊരു കഷ്ണം വെള്ളരിക്കയാണ്. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും ഒഴിച്ച് കറി ഒഴിച്ച് കറിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒഴിച്ച് കറിയെന്നും പറയും, ഒഴിച്ചൂട്ടാനെന്നും പറയും. ഒഴിച്ചൂട്ടാനെന്നാണ് കൂടുതലും പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കൊച്ചു ചെറുതായിട്ട്, അതായത് പെട്ടെന്ന് കുക്കായി കിട്ടാൻ കണക്കിനുള്ള ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിൽ കാണിക്കും, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ എല്ലാം. അതിനുശേഷം നമുക്ക് പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കാം. എൻ്റെ കയ്യിൽ പച്ചമുളകും ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നത് ഒരു ഒരു തൊണ്ടൻ പച്ചമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തൊണ്ടൻ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതിയാകും. അതിനുശേഷം ഈ പച്ച തൊണ്ടൻ പച്ചമുളകും വെള്ളരിക്കയും കൂടെ ഞാനൊരു ചീനച്ചട്ടിയിൽ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ശകലം വെള്ളം ഒന്ന് ഒഴിച്ച് നമ്മുടെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. കാര്യം ഉപ്പ് അപ്പോഴത്തേക്കും നമ്മളിത് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ വെള്ളരിക്കയിലൊക്കെ പിടിക്കും. അതിന് വേണ്ടിയാണ് വെള്ളരിക്കയിൽ പിടിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. അതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ അപ്പുറത്തെ അപ്പുറത്തേൽ ഞാൻ ഞാൻ കുക്കറിൽ വൻപയർ വെച്ചിട്ടുണ്ടായിരുന്നു. അതും അവിടെ ഇരുന്ന് കുക്കാവുന്നുണ്ട്. അപ്പോൾ രണ്ടും കുക്കാവട്ടെ. നമുക്ക് ഒഴിച്ചൂട്ടാനിലേക്കുള്ള കൂട്ടൊന്ന് തയ്യാറാക്കാം. അപ്പം ഫസ്റ്റ് തന്നെ തേങ്ങ, ഞാൻ തേങ്ങ ഞാൻ ആദ്യം കാണിച്ചായിരുന്നു. ഞാൻ എടുക്കുന്ന തേങ്ങ ഫുള്ളായിട്ട് തിരുവി ഇതുപോലത്തെ ഒരു ജാറിനകത്തിട്ട് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ആവശ്യത്തിന് എടുക്കും, പിന്നെ ബാക്കി അങ്ങ് ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിലും വെക്കും, ഫ്രീസറിലും വെക്കും കേട്ടോ. അപ്പം അതിൽ ആ തേങ്ങയിലോട്ട് ഞാനൊരു നാലഞ്ച് ചെറിയ ഉള്ളിയും ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാ ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ സമയത്ത് നിങ്ങൾ പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ തൊണ്ടൻ പച്ചമുളകിൻ്റെ എരിവ് മതി എന്നുള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്ക കുക്കായിട്ടുണ്ട്, അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ജാറൊക്കെ ഒന്ന് കഴുകി ആ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് എത്ര തിക്നെസ് വേണോ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് നോക്കാം, ഉപ്പ് ഇല്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒക്കെ ചെയ്യാം. ഈസിയാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അതിനുശേഷം ഞാനൊന്ന് കടുക് വറുത്തിടുവാണ്. അപ്പോൾ ചീനച്ചട്ടി വെച്ചു, അതിലോട്ട് ഓയിലൊഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും കൂടെ ഇടുവാണ്. വേറെ ഞാനൊന്നും ചേർക്കുന്നില്ല. ചെറിയ ഉള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ടേസ്റ്റാണ്. പക്ഷേ ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, ഞാൻ കറിവേപ്പില മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടത് കടുകെല്ലാം പൊട്ടി തീർന്നപ്പോഴത്തേക്കും നമ്മുടെ ഒഴിച്ചുകൂട്ടാനിലോട്ട് ഈ കടുക് താളിച്ചത് ഇട്ട് കൊടുക്കു ഇട്ട് കൊടുക്കുന്നുണ്ട്, സോറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഒഴിച്ചുകൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, എപ്പോഴെങ്കിലും പറ്റുവാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തത് തോരൻ വയ്ക്കുവാണ്. നോർമലായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓയിലൊഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു, ഒരു വറ്റൽമുളക് പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ ആ പയറിൽ, അതോടുകൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി വെള്ളമുള്ളൂ, ഒരുപാടൊന്നുമില്ല. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റണം, കുറച്ച് വെള്ളം മതിയാവും ഉള്ളതുകൊണ്ടാണ് ഞാൻ അത് ഇട്ട് കൊടുത്തത്. അതിലോട്ട് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്, വെളുത്തുള്ളി, പിന്നെ ഇച്ചിരി ഗരം മസാല കൂടി ചേർത്ത് കൊടുത്താൽ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം വേറെ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും വ്രതത്തിലാണ് കേട്ടോ. ഇനി ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസമായി വ്രതം. കാര്യം മോനും മോളും ചേട്ടനും എല്ലാവരും മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാവരും നാൽപ്പത്തൊന്ന് ദിവസം വ്രതമാണ്. അപ്പം ഞാനും അവരെ കൂടെ കൂടുവാണ്. അപ്പം അതുകൊണ്ട് ഇനിയൊക്കെ സിമ്പിളായിട്ടുള്ള ലഞ്ചാണ്, വെജിറ്റേറിയനാണ്, നോൺ വെജ് ഒന്നുമില്ല. അപ്പം ഞാൻ അതെല്ലാം കൂട്ടെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ആവി കയറാൻ വേണ്ടി അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും അടിയിലുള്ള വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞായിരുന്നു. നമുക്കിനി ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പം ഈ പെരുമ്പയർ അല്ലെങ്കിൽ വൻപയർ തോരൻ വയ്ക്കുമ്പം കുറച്ച് ഗരം മസാല ഒന്ന് ചേർത്ത് നോക്കി നോക്കൂ, ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും ചേർക്കാറുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഇനി നിങ്ങൾ വയ്ക്കുമ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു. അപ്പോഴപ്പോഴുള്ള പാത്രം ഞാൻ മാക്സിമം കഴുകാൻ നോക്കും. എനിക്ക് ഈ പാത്രം കൂട്ടിയിടുന്നതൊന്നും ഇഷ്ടമല്ല. അഥവാ വയ്യാത്തപ്പോൾ ഇങ്ങനെ കൂട്ടിയിട്ടാലും ചേട്ടൻ കഴുകിയൊക്കെ തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് പുള്ളിക്കറിയാം, അതുകൊണ്ട് പുള്ളിയും കഴുകിയൊക്കെ വയ്ക്കും കേട്ടോ. അപ്പോൾ കിടന്ന പാത്രമെല്ലാം ഞാൻ ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, അതൊന്ന് കഴുകി അങ്ങ് മാറ്റുവാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ലഞ്ചിനുള്ള സമയമായപ്പോഴത്തേക്കും ചോറ് ചേട്ടന് ചോറ് കോരി കൊടുക്കുവാണ്. നമ്മളെ കുത്തരി ചോറാണ് കേട്ടോ. ചൂട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നീട് നമ്മുടെ തോരനുണ്ടല്ലോ, വൻപയറെന്നോ പെരുമ്പയറെന്നോ, ഞങ്ങളിവിടെ പെരുമ്പയറെന്നാണ് പറയുന്നത് കേട്ടോ. വൻപയറെന്നും പറയും, കൂടുതലും പെരുമ്പയറെന്നാണ് പറയുന്നത്. പെരുമ്പയർ തോരൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് മോൾ അങ്ങനെ ഫുഡൊന്നും കഴിക്കണില്ല. അപ്പോൾ അവൾക്ക് പയറൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ പയറൊക്കെ കുറച്ച് കഴിക്കും. അതുപോലെ നമ്മുടെ ഒഴിച്ചുകറി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വെള്ളരിക്കയും തൊണ്ടം പച്ചമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒഴിച്ചുകറി. അതിനുശേഷം ഞാനിത് അച്ചാറാണ് കേട്ടോ, ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിലിട്ട അച്ചാറാണ്. അപ്പം ഇത് വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു, നല്ലൊരു ലഞ്ചായിരുന്നു, സിമ്പിളായിട്ടുള്ള ലഞ്ചാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എല്ലാവർക്കും ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ. അപ്പോൾ thank you for watching. Bye.